പരുന്ത് Vasu spawn. Let's go. ഇത് എന്തൊക്കെയാണ് പരിപാടി എന്ന് പോലും മനസ്സിലാവണില്ല. ലാസ്റ്റ് ലൊക്കേഷൻ കേട്ടാ, ലാസ്റ്റ് ലൊക്കേഷൻ കൊടുത്തു. ഓ എയർപോർട്ടിലാണ് വന്ന കേട്ടാ. പുതിയ സിറ്റി, പുതിയ നാട്. അയ്യോ, എല്ലാവർക്കും welcome to stream guys. എല്ലാവർക്കും welcome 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 welcome. എല്ലാവർക്കും welcome guys, എല്ലാവർക്കും welcome. Let's go Demon City. അതെ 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 അതെ, ഉള്ള എയർപോർട്ടാണ് കേട്ടാ. Just thank you so much for the മൈർ three. ഇത് എയർപോർട്ടാണോ ഇത്? തള്ളേ, ഇവിടുന്ന് എങ്ങോട്ടാ പോണ്ടേ? വഴി അറിയാവോ? ആ ഇവിടുന്ന് ഒരു വെളിയിലോട്ടൊരു ഡ്യൂട്ടി ഫ്രീ. ഏ എയർപോർട്ടിൽ നിന്നൊക്കെ വരുന്നത് പോലെ തന്നെ ഇവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്. അത് ഫ്രീ അല്ല, ഇതാണ് ഡ്യൂട്ടി ഫ്രീ. കണ്ടാ സാധനമൊക്കെ കൊണ്ട് ഇഷ്ടം പോലെ. തള്ളേ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പോ? ആ പോകല്ലേ, അവരിപ്പോ എയർപോർട്ടിൽ വരും, ബാക്കി ടി വി ചെയ്യുന്നു. എടാ നീ ഇങ്ങനെ സൂപ്പർ ചാറ്റ് ചെയ്ത് ഇത് പറയല്ലേ. ആ അതെ അതെ, ഇവിടെ ഞാൻ തോന്നുന്നു ടാക്സി. ആ റെന്റ് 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 റെന്റ്. ഓ ഇത് ഗ്ലാസ് ഇട്ട് വെച്ചിരിക്കണ ഇവനെ കേട്ടാ, ചില്ലിലിട്ട് വെച്ചിരിക്കുക അവനെ. Rent vehicle Sultan Sultan R S. ഇതെങ്ങനെ? തള്ളേ, ടൈമർ പേര് അമ്പോ അമ്പോ, പിന്നല്ല. അപ്പൊ എക്സലാൻഡിസ് എന്നോ ബ്രോ അനൗൺസ്മെന്റ് കേട്ടില്ലേ? രണ്ട് സെർവറിലാണ് കളിക്കണത്. ഒന്ന് ഡിമൺ സിറ്റി ആയിരിക്കും ഞങ്ങളുടെ മെയിൻ സെർവർ, രണ്ട് എക്സലാൻഡിസ്. ഇത് രണ്ടിലുമാണ് കളിക്കുന്നത്. പിന്നെ അല്ല സാധനം റെന്റെ കാറൊക്കെ. അതാ അതാ അവിടെ ഒരാള്.
Hi bro.
Hello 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 hello,
Hi bro, my name is Dudu.
കേ
I am new in city. Hello.
കേക്കാവോ ബ്രോ?
കേക്കാം കേക്കാം. ബ്രോയുടെ പേരെന്താ ബ്രോ?
എൻ്റെ പേര് Parunthu Vasu. I am also new in city bro.
Bro nice city. ഞാനിവിടെ വണ്ടിയില്ലാതെ എയർപോർട്ടിൽ ഇറങ്ങി ലാൻഡ് ചെയ്തേ ഉള്ളൂ ഫ്ലൈറ്റ്.
അവിടെ റെന്റിൽ കിട്ടുമായിരുന്നല്ലോ ബ്രോ, ഫ്രീ ആയിരുന്നു.
എനിക്ക് അറിഞ്ഞോടാ, എനിക്ക് ഇവിടെ അവിടെ ഞാൻ സിറ്റി വന്ന് ഇറങ്ങിയതേ ഉള്ളേ.
ആ ആ കേറി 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 കേറി.
അതാ. ഓ,
സെർവറിൽ ആദ്യം സംസാരിക്കുന്നത് ഡൂഡ് കൊച്ചിയുടെ അടുത്താ.
സുഹൃത്തും ഇവിടെ ഫസ്റ്റ് ഡേ ആണോ സിറ്റിയില്?
ഓ അതെ അതെ അതെ, ആക്ച്വലി ഫസ്റ്റ് ഡേ ആണ് ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് വരുന്നത്.
ആ.
എവിടെയായിരുന്നു? ഏത് ഏത് സിറ്റിയിലായിരുന്നു?
ഏ ഞാൻ ഇതിനു മുമ്പ് സ്വർഗരാജ്യം എന്ന് പറഞ്ഞ സിറ്റിയിലായിരുന്നു.
ആ ഞാനും ആ കുണ്ണരാജ്യത്ത് തന്നെയായിരുന്നു ഞാൻ. പക്ഷെ ആ അവിടെ വെച്ച് അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ആണോ?
എന്തായാലും എന്തായാലും പരിചയപ്പെട്ട സന്തോഷം.
ഏ, സന്തോഷം സന്തോഷം. എനിക്ക് ഒരു സെയിം സെയിം ഇയർ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നല്ല തുടക്കം കേട്ടോ. ഈ സെർവർ പോയി.
കൂട്ടുകാരൻ ഇവിടെ സിറ്റിയിൽ എന്ത് ചെയ്യുന്നു?
എന്തോ
സിറ്റിയിൽ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
സിറ്റിയിൽ ഞാൻ വന്നിറങ്ങിയതുള്ളൂ. എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടേ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ, ആ അപ്പൊ നമുക്ക് ഒരുമിച്ചൊക്കെ കണ്ടുപിടിക്കാം.
കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന എയർപോർട്ടിലല്ലേ. അപ്പൊ എയർപോർട്ടിന്റെ അടുത്തൊരു തട്ടുകട ഇട്ടാല് ലാഭമായിരിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതുകൊണ്ട് എയർപോർട്ടിന്റെ അവിടെ ഒരു തട്ടുകട ഇടാനുള്ള പ്ലാനിലായിരുന്നു ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്.
ഞാൻ ഞാനിങ്ങനെ ഇറങ്ങിയപ്പോ എയർപോർട്ടിന്റെ സെക്യൂരിറ്റി വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പൊ സ- അവിടെ സെക്യൂരിറ്റിന്റെ ജോബിന് ആപ്ലിക്കേഷൻ കൊടുത്താലോ എന്നിരിക്കുക.
സെക്യൂരിറ്റി ആയിട്ട് നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടോ ഇതിനു മുമ്പ്? ഇപ്പം
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പണ്ട് ഞാൻ തെങ്കാശി ഏ, ഏ, രാജ്യത്ത് ഏ, ഒരു വലിയ കുടുംബത്തിന്റെ ഒരു എളു- എളിമപ്പെട്ട സെക്യൂരിറ്റി ആയി ജോലി ചെയ്തിരുന്നു.
ആരുണ്ടല്ലേ? വാ, ഞാനും പഴയ പഴയ നാട്ടുകളിലൊക്കെ ഒരുപാട് തട്ടുകടയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ എക്സ്പീരിയൻസ് എനിക്കും ഉണ്ട്.
അതെ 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 അതെ.
ഏഹ്, തട്ടുകടയുടെ പേര് ഏഹ്, ശകുനം, ശകുനം തട്ടുകട.
ആ തട്ടയുടെ പേരെന്തായിരുന്നു? ശ- ശകന അല്ലേ?
അത് നിന്നെ തന്നെ.
ഞാൻ നി- നിന്നൊരു കുടുംബത്തിന്റെ പേര് തക്കുടു ബാവ അധോലോകമായിരുന്നു.
ഓ, അതാണല്ലേ, അതാണ് അതാണല്ലേ, അതാണല്ലേ.
വിഷയ ഓ, അത് വിഷയ ഒരു ഏ, കുടുംബമായിരുന്നു. പക്ഷെ ആ ഏ, കുടുംബത്തിന്റെ പേര് കേട്ടാ നാട് മൊത്തം കിടുകിടാ വിറയ്ക്കും.
ഉം. ആണല്ലേ? ഓ, ഓക്കെ ഓക്കെ.
അടുത്ത പോലീസുകാർക്ക് വരെ അവര് പേടിയായിരുന്നു.
ഓ അയ്യോ, ഒരു മിനിറ്റ്, ഇതെന്താ? ഓ, ആ പേര് പറഞ്ഞോണ്ടായിരിക്കുമല്ലേ എന്റെ കൈ വിറയ്ക്കുന്നത്, അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടാ.
ആ ആ, ആ, അതായിരിക്കും അതായിരിക്കും അതാ- അതായിരിക്കും അതായിരിക്കും അത്.
അശ്ശോ, അതാ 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 കാര്യം അതാ കാര്യം അതാ കാര്യം അതാ കണ്ട കണ്ടാ വണ്ടി ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നു. ഇപ്പൊ എന്തിനാ അത് പറഞ്ഞത്?
സോറി സോറി സോറി.
ആ, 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 വെറുതെ കുറച്ചേരം നിർത്തില്ല, കുറച്ചേരം നിർത്തില്ല, നിർത്തില്ല, നിർത്തില്ല.
അല്ല, മറക്ക് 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 മറന്നേക്ക് മറന്നേക്ക് മറക്ക്. ആ, അതെ അതെ അതെ.
ആ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ.
ഓക്കെ ഓക്കെ.
എന്നാലും ഇവിടെ നിന്ന് ഇത് എങ്ങോട്ട് പോവും? ആ, മുതുക്കം ഒന്ന് മാർക്ക് ചെയ്യോ? നമുക്ക് മുതുക്കിലോട്ട് പോവാം.
ഓ, മാർക്ക് ചെയ്യാൻ, why not? എനിക്ക് സത്യം പറഞ്ഞാൽ കാണാപ്പാടാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ.
എല്ലായിടത്തും ഒരേ മാപ്പ്, ഒരേ ഏ, ഇതായോണ്ട് മാർക്ക് ചെയ്ത് ലോഡാവുന്നില്ല.
അങ്ങനെ ഒരു സ്ഥലം ഇല്ലെന്നാണ് കാണിക്കണത്. കണ്ട, ക്രോസ് കുരിശായിട്ടാണ് വഴി.
ആ സത്യം പറഞ്ഞ- സത്യം എനിക്ക് ലോഡാവുന്നില്ല. ഉം, ആ, സുഹൃത്ത് ഗായകനാണോ?
ഏ ഇല്ലില്ല, നമ്മള് വ- വെറുതെ ഇങ്ങനെ ബാത്റൂമിൽ മാത്രമേ പാടുള്ളൂ. ലൈവ് കാണാൻ ഞാൻ അങ്ങനെ ആരെയും വിളിക്കാറുമില്ല.
അൻ- ആ ആടാ.
ഒറ്റയ്ക്കേ കക്കൂസി പോകാറുള്ളൂ.
അതെന്ത് പറ്റി കൂട്ടുകാരാ? ഒറ്റ ലോൺലിനെസ് ഇഷ്ടപ്പെടുന്ന ആളാണോ കക്കൂസ്?
അയ്യോ, റെന്റ് കാർ കേട്ടാ. എനി- എനിക്ക് മറ്റേ ഇൻവോയ്സ് അടിച്ചു തന്നെ കേട്ടാ, ആയിരത്തി മുന്നൂറ് രൂപ. ആകെ കയ്യിൽ അഞ്ഞൂറ് രൂപ ഉണ്ട് കേട്ടാ. ആയിരത്തി മുന്നൂറ് രൂപ റെന്റല്. അല്ല, മറ്റേ സ്പീഡ് ക്യാമറ.
ഏ, അപ്പൊ മൈ അപ്പൊ മൈനസ് അപ്പൊ മൈനസ് അടിച്ചേ.
ആ പോയി കഴിഞ്ഞ്, സാധനം കഴിഞ്ഞ്. ഇനിയിപ്പോ ഈ- ഈ സിറ്റിയിൽ ഇനി ഞാൻ മറ്റേ തെണ്ടണം.
കൊള്ളാം. യ്യോ. ഏ, ഞാൻ ഓൾറെഡി തെണ്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ബ്രോ ബ്രോ അല്ലേ എനിക്ക് ലിഫ്റ്റ് തന്നത്?
ആ ആ അത് ശരിയാ ശരിയാ ശരിയാ. ആരോട് പറയാനല്ലേ.
അതെ അതെ അതെ.
ഉം.
എനിക്കൊരു സിറ്റിക്കകത്ത് ആകെ ഉള്ള രണ്ട് ആൾക്കാര് നമ്മളാ. നമ്മൾ രണ്ടിനും തെണ്ടികളാ. സത്യം പറയാലോ.
എന്താ നിനക്ക്?
അല്ല, ബ്രോ കാശ് തെണ്ടുന്നു, ഞാൻ ഞാൻ ലിഫ്റ്റ് തെണ്ടി വന്നു.
ഉം.
സെയിം.
ഉം. അയ്യോ, ഒരു മിനിറ്റ്, ഞാൻ എയർപോർട്ടിൽ ഒരു സാധനം വെച്ച് മറന്നുപോയി.
ഒരു മിനിറ്റ്.
തിരിച്ചൊന്ന് എയർപോർട്ട് മാർക്ക് ചെയ്യോ?
ഓ, വർക്ക് why not.
ഞാൻ എയർപോർട്ടിൽ ഒരു സാധനം വെച്ച് മറന്നുപോയി. അയ്യോ, ലഗേജ് എടുത്തായിരുന്നു എയർപോർട്ടിൽ നിന്ന്?
എടുത്ത എടുത്ത എന്റെ കൈ കൈ തന്നെ പോട്ടെ.
ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തില്ല.
ഞാൻ ഭയങ്കര ലേറ്റ് ഞാൻ ഭയങ്കര ലേറ്റ് ആയിട്ട് ട്രാവൽ ചെയ്യാറ്.
എന്റെ ചരക്ക് അവിടെ ഇരിപ്പുണ്ട്. എന്റെ ഏ, ചരക്ക് ഞാൻ കൊണ്ടുവന്ന ചരക്കെല്ലാം അവിടെ ഇരിക്കുകയാണ്.
ഓ എയർ എവിടെയായിരുന്നു?
ആ, എല്ലാം കാണാപ്പാടാന്നല്ലേ പറഞ്ഞ?
ആ
എല്ലായിടത്തും ഒരുപോലല്ലേ?
അല്ലല്ല, ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ചധികം. കണ്ടുപിടിക്കാത്തയാണോ മനസ്സിലാവാത്തയാണോ സംശയം.
അറിയാൻ പാടില്ല, നമ്മൾ മാർക്ക് ചെയ്യാം. സീനില്ല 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 സീനില്ല.
ആ thank you സുഹൃത്തെ. സിറ്റിയിൽ പുതിയല്ലേ, എല്ലാം പിച്ച് വെച്ച് പഠിച്ചു വരുന്നേ ഉള്ളു. ഒരു ദിവസം ബ്രോൺ ബ്രോൺ അത്രയും കുറച്ചുകൂടെ ബെറ്റർ ആവും നമ്മള്.
എഫ് ഐ ക്യൂ അടിച്ചാൽ ഇവൻ്റെ അടുത്തൊക്കെ നാണം കെട്ട് തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ഹലോ
ഇത് എന്ത് കാപ്പിക്കുരു ഉണക്കാനിട്ടിരിക്കുന്ന?
ബോ മാപ്പ് മാർക്ക് അറിയാന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയില്ലേ? ഹലോ
എവിടെ
ഹലോ, ആള് പോയാ? അയ്യോ നാട്ടുകാരെ ഓടിയ എന്നെ എന്റെ കൂടെ വന്ന മച്ചാൻ തട്ടിപ്പോയെന്ന് തോന്നിട്ടിരുന്നു. ഹലോ തട്ടിപ്പോയാ? ഹലോ
അറ്റാക്ക് ഒന്നും വന്നില്ല, നോക്കട്ടാ.
ഓക്കെ ഓക്കെ, ഞാൻ തട്ടിപ്പോയതിരുന്ന് കണ്ട കുറച്ച് പ്രായം തോന്നിക്കേ, ഞാൻ എഴുതി തട്ടിപ്പോയ ആള്
വൺ ഡബിൾ സീറോ ടു ഫോറാ one double zero two four one double zero two four. അങ്ങനെ ഒരു സ്ഥലം ഇല്ല. ഒരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെടാ നിനക്ക്.
കിട്ടിയാ?
ഞാൻ അത് ആദ്യമേ സമ്മതിച്ചില്ലേ? ഞാനത് എനിക്കത് അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ അടുത്ത് ഇതേ പറഞ്ഞേ, അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് സമ്മതിക്കണം. ഞാൻ ഞങ്ങൾ പഴയ സിറ്റിയിൽ ഒരുത്തിനെ പരിചയപ്പെട്ടായിരുന്നു, കണ്ണാപ്പിന്ന്. അത് അങ്ങനെ ഒരുത്തനുണ്ട് ആക്ച്വലി.
ഓ
അവന് അവന് എന്താ അറിയത്തില്ല അറിയത്തില്ല സമ്മതിക്കത്തില്ല, എല്ലാം അറിയാന്നുള്ള ഭാവമാണ്.
ഓ
അങ്ങനത്തെ പുണ്ടച്ചില കാണുമ്പോഴേ വെച്ച് കീറി കൊടുക്കാൻ തുടങ്ങുന്നു എനിക്ക്.
സത്യം സത്യം സത്യം. ഞാൻ ഞാൻ എനിക്കറിയായിരുന്നു, പക്ഷെ എന്റെ കണ്ണ് കാണുന്നില്ല, അതുകൊണ്ടാണ്.
അതെ, എനിക്ക് കാപ്പിക്കുരു അടുക്കാൻ ഇട്ടേക്കുന്ന അടുക്കിട്ടേക്കുന്ന പോലെയാണ് ഞാൻ എനിക്കത് തുറക്കുമ്പോൾ കാണുന്നത്.
സത്യം.
ഞാനൊരു കാര്യം പറയട്ടെ,
ആ
റെന്റ് കാറിന് ഇത്ര ഫ്യൂവലേ ഉള്ളൂ, മനസ്സിലായേ? ഇറങ്ങിക്കോ.
കൂമ്പിന്നർത്ഥം ഇറങ്ങി നടക്കാം.
അതെ ഇറങ്ങി. കാല് കുത്തിയപ്പോഴേ ഇവനെയൊക്കെ കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഇതാ സംഭവിക്കാൻ പോകുന്നു.
മച്ചാനെ, എന്നെ എത്ര ഐശ്വര്യമുള്ള ഒരു മനുഷ്യന് ഇപ്പൊ സിറ്റിയിലില്ല എന്നാണ് പറയുന്നത്.
Guys, twenty K watching the stream. എല്ലാവർക്കും welcome to stream. Like അടിക്കാത്തവരൊക്കെ like അടിക്കണേ. എല്ലാവർക്കും സബ് ചെയ്യാത്തവർ സബ് ചെയ്യണേ.
എന്ത് പറ്റി മച്ചാനെ മിണ്ടാത്തത്?
എടാ വല്ല ദൈവങ്ങളെ വിളിച്ച് എല്ലാ ദൈവങ്ങളെ വിളിച്ച് ഒരു വണ്ടി വല്ല ജോയില്, അല്ലാതെ എങ്ങനെ പോകുന്ന?
മനോവിഷമമാണോ? വണ്ടിയുടെ വരണ
ഏ
ഇവിടെ ഇവിടെ ദൈവമുണ്ട്, അങ്ങനെ ഇടപെടൂല ദൈവങ്ങള്.
പ്രാർത്ഥിച്ചു നോക്കാം.
നമുക്ക് ആ
ഇതെന്താ
ഗണേശ ശരണം ശരണം ഗണേശ. ഏ അത് വൈനാ കളറോ?
ഇതൊക്കെ? Super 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 super. അയ്യോ,
ഇതൊക്കെ ഇവിടുന്ന് കശപാടത്ത് നോക്കുന്നു.
കശമകാണല്ലേ ഇത്, പോസാണിത്, മനസ്സിലായ?
ഓ ഓ നമുക്ക് മാറിക്ക റോഡിലേക്ക് റോഡ് സൈഡിൽ നിന്ന് അടിക്കാം.
തന്നെ നിന്നാനേ എന്നാനേ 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 എന്നാ.
അതാ ആരെങ്കിലും കുറച്ച് പൈസ തരും പോകുന്ന വഴിക്കാര്.
ഓ എടാ ഇത് എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏതെങ്കിലും ഒരു ദൈവത്തിനെ വിളിക്കടാ.
എന്തിനു കളിക്കുന്നത്?
ഏതെങ്കിലും എന്തൊരു അവസ്ഥയെന്ന് പറയണേ. അല്ല എടാ ഒരു റെൻ എടാ നിനക്ക് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഹലോ
ഓ, പ്രാർത്ഥിച്ചു ദൈവം വന്നു.
ഓ ഓ വന്നല്ലേ.
ആ ബ്രോ ഒരു വണ്ടി പോലെ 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 പോലെ.
ദാ ദാ അയ്യോ പോലെ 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 ഹലോ അയ്യോ hello
Hello
hello.
ഓ സരക്കേ,
hello hi hi bro, my name is Dude. Nice to meet you.
ആ വന്നല്ലേ ഇവിടെ.
ഇതാരാണ്?
അന്വേഷിച്ചു വന്നവനക്കാര്.
ഹലോ.
ഓ
Hello
ഇത് ഡൂഡ് വെച്ച്
അല്ലല്ല ഇത് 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 ഇത്
hi hi yes പറയൂ.
ഇത് റോങ്ങർ റോങ്ങർ റോങ്ങർ.
റോഗർ.
ഹായ് റോക്കർ ബ്രോ, എല്ലാരും ഉണ്ടല്ലോ.
ദൈവമുണ്ട് ഇവിടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ദൈവം ഇവിടെ ഉണ്ടെങ്കിലേ ഈ ഇവനില്ലേ ഈ ഈ എന്താ ഇവന്റെ പേരെന്തായിരുന്നു?
Hi hi bro, hi bro.
വ്രോങ്ങർ. ഹലോ ദൈവമേ,
ആ
ആ
ഓ ഓ പറഞ്ഞോ പറഞ്ഞോ.
വണ്ടിയുടെ കാര്യങ്ങളൊന്നും ഇവനെ ഏൽപ്പിക്കരുത്. എൻ്റെ ഒരു വണ്ടി എൻ്റെ ഒരു വണ്ടി കൊണ്ടുപോയി നശിപ്പിച്ച് തന്ന എടാ അതിനിപ്പം ബോഡി ഇല്ല, എഞ്ചിൻ എഞ്ചിൻ ഇല്ല, സൗണ്ട് ഇല്ല, എക്സോസ്റ്റ് ചെയ്യുന്ന വെള്ളമാണ് വരുന്നത് അതിൽ നിന്ന്.
ഓ ഇല്ല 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 ഇല്ല.
വ്രോങ്ങറെ നീ
ഓ.
വാസണ്ണ ഞാൻ തരും,
എൻ്റെ പഴയ വണ്ടി എനിക്ക് തരണം.
ഞാൻ തരും,
ആ തരണം. ആ സരക്കേ.
തരും.
ഓ ഓക്കെ, അഡ്മിൻ പോയി.
ആ അഡ്മിൻ പോയി, അഡ്മിൻ പോയി, അഡ്മിൻ പോയി.
അത് പോയി.
സരക്കേ ബാ കേറ്, നമുക്ക് ഈ വണ്ടിയെ പോവാ.
ആ പോയി. ആ
ആ വണ്ടി
വാ
ഞാനും
കണ്ടല്ലേ?
വാ.
ഞാനും വന്നവരെ കൂടെ.
എച്ച് ടു ഹോട്ട് വയറോ?
ആ അയ്യോ പലിഞ്ഞ് ആള്
ആ അത് മറ്റേ
വാസണ്ണ വണ്ടി മോഷ്ടിക്കണം,
പലിഞ്ഞ് ചേട്ടാ.
അത് മറ്റേ ഇത് വയറിങ് വയറിങ് ചെയ്ത് ഇത് നമുക്ക് മറ്റേ സ്റ്റാർട്ടാക്കണം, മനസ്സിലായില്ലേ?
വാസണ്ണ വണ്ടി മോഷ്ടിക്കണം, വാസണ്ണ ഗിഫ്റ്റ്.
നമ്മളെ വണ്ടിയല്ലല്ലേ ഇത്,
ഇത് എങ്ങനെ വയറിങ് വയറിങ് ചെയ്യും?
അത് അറിഞ്ഞൂടെ?
അറിയില്ല
ഇല്ല
ഞാൻ ഞാൻ ചെയ്തുതരാം, ഞാൻ ചെയ്യാം.
ആ
അല്ലല്ല, ഇത് എങ്ങനെയാന്ന് പറഞ്ഞാ ഞാൻ ചെയ്തു നോക്കാം.
എനിക്ക് അറിഞ്ഞൂടാ, ചെയ്ത് നോക്കിയാലേ അറിയാവൂ.
അറിയില്ല അറിയില്ല അറിയില്ല. ചെയ്തോ.
അളിയാ ഒരു ഏഴെട്ട് വയറ് താഴോട്ട് തൂങ്ങി കിടക്കുന്നതല്ലാതെ വേറെ ഒന്നും ചെയ്യാ
അത് കൂട്ടിമുട്ടിക്ക് കൂട്ടിമുട്ടിക്ക് കൂട്ടിമുട്ടിക്ക്,
അതായത് കൂട്ടിമുടിക്കണം കൂട്ടിമുടിക്കണം.
ആ വയർ അനങ്ങുന്നില്ല.
വയറത്തെ വയറത്തെ ഡിസ്ക് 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 എന്ന ശബ്ദം വരുത്തേ, അപ്പഴേ സ്റ്റാർട്ട് ആകത്തുള്ളൂ.
അത് പിടിക്ക്.
റിസ്ക് റിസ്ക് ശബ്ദവും.
വാസണ മറ്റേ
ആ അതെ, അവര് ഒ- ഒട്ടിക്ക് പോലെ
മറ്റേ ആൾട്ട് അങ്ങനെ എന്തെങ്കിലും ഞെക്കി പിടിച്ചിട്ട് വലിച്ച്.
മനസ്സിലായേ, മറ്റേ എർത്തടിക്കത്തില്ലേ കൊത്ത് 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 അതുപോലെ.
തള്ളേ, അത് ഫെയിലായി.
ആ വാസണ്ണ കഴിവില്ല.
ഓരോ ചാൻസ് എനിക്ക് തരുമോ? ഞാൻ നോക്കട്ടെ.
ആ അളിയാ ഇപ്പൊ ശരിയാ ഇപ്പൊ ശരിയാ ഇപ്പൊ ശരിയാ.
നമുക്ക് എല്ലാവർക്കും ചാൻസ് എടുത്ത് ചാൻസ് എടുത്തേ.
ചെറിയൊരു ചെറിയൊരു സ്പാനർ പ്രശ്നമായിരുന്നു, അത് സ്പാനർ മാറി കുത്തിയതാണ്.
ഓ
വാസണ നെഗറ്റീവ് പോസിറ്റീവ് ഒരുമിച്ച് പിടിക്ക്,
അതാ ഇല്ലെങ്കിൽ മറ്റേ കടിച്ചു വലി കടിച്ചു വലിച്ചു പിടി, എന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്ക്.
കടിച്ചു വലിക്ക് കടിച്ചു വലിക്ക്.
എന്നിട്ടാണോ ഷോക്ക് അടിച്ചിരിക്കാൻ പാവം മരിച്ച്.
വാസണ വാസണ സ്ക്രൂ ഡ്രൈവർ ഇട്ട് കുത്തി തിരിച്ചാ മതി. എന്റെ എക്സ്പേർട്ട്.
റോങ്കറെ
ആ വണ്ടി വണ്ടിക്ക് തീ പിടിച്ചേ, വണ്ടിക്ക് തീ പിടിച്ചേ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
ആ ഇത് പച്ചയാണ് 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 കേട്ടാ, പച്ചയാണ്
ആ പച്ചയാണ്, വെറുതെ അല്ല വാസന.
പച്ചയാണ് പച്ചയാണ്.
ഒരു ചാൻസ് എനിക്ക് എന്നാ ഇപ്പൊ ശരിയായി തരാം.
പച്ച പരിഷ്കാരി പച്ച പരിഷ്കാരി ബൂർഷ മുതലാളി ബൂർഷ മുതലാളി.
ഡിഫറന്റ് വയർ ബ്രോ.
എടാ നീ കേട്ടാ ഇവിടെ മറ്റേ ഇതിന് നമ്മളിവിടെ നിന്റെ ടാക്സി ഡ്രൈവേഴ്സ് ഒന്നും അല്ല കേട്ടാ. ബാക്കി പാട്ടും പാടി അങ്ങ് കാറ്റും കൊണ്ടിരിക്കുന്നു അതൊക്കെ പട്ടി.
ആ, അതല്ല വേണമെങ്കിൽ ഞാൻ പണിയെടുക്കാം നിങ്ങള് എന്നോ. അതെ എനിക്ക് പണിയെടുത്ത ശീലം.
വേണ്ടാ. ആ
ഇത് അടുത്ത അടുത്ത ദൈവം വന്നല്ലോ.
ആ ഒരെണ്ണം ശരിയായിട്ടോ, ഒരെണ്ണം ശരിയായേ, ഒരെണ്ണം ശരിയായേ.
ഹോട്ട് വയർ ചെയ്തു.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം. വാസുവിനെ കൊണ്ട് പറ്റൂല, ഒന്ന് മാറും.
അളിയ ഇപ്പൊ തീര് ഇപ്പൊ തീര് തീർ തീർ തീർന്ന് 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 തീർന്ന്.
അയ്യോ, എഫ് കെ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കിക്ക് വന്ന്.
അരമണിക്കൂറായാലേ തീരെ നോക്കട്ടെ. വയറിൽ കടിച്ച് വയറിൽ തൂങ്ങി കിടക്കാതെ ഒന്ന് മാറ്.
ബ്ലൂ ആൻഡ് റെഡ് അല്ലടാ.
നമ്മൾ വിചാരിച്ചപ്പോ തീരും. എന്തിനാണ് ഇത്ര സമയം കളയുന്നത്?
വാസണ്ണ ആ കമ്പി വലിച്ചിട്.
അല്ല, നേ- നേരത്തെ വാ- വാസുബ്രോ അല്ലേ പറഞ്ഞത്, അതായത് നമ്മള് ആ, അറിയാതെ, അതെ വാസുബ്രോ അല്ലേ പറഞ്ഞത് അറിഞ്ഞാത്ത കാര്യം അറിഞ്ഞോടാന്ന് പറയുന്നത് നല്ലതെന്ന്, അങ്ങനെ
വാസു ബ്രോയാ.
ആ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ, ട്രൈ ചെയ്യുമല്ലേ, അറിഞ്ഞൂടാ.
അറിയാതെ ആൾക്കാർ മോശമാണെന്ന്.
അറിയാമെങ്കിൽ നേരത്തെ ചെയ്യൂലായിരുന്നാ.
ഇപ്പൊ സ്റ്റാർട്ട് ആവും വേണ്ടി നോക്കിക്കോ.
ആളവിടെ എന്താണ് ആൾ എന്താണ് ഈ കാണിക്കുന്നത്? എന്താണ് ഈ കാണിക്കുന്നത്?
ഏ, ആ
അടിയിലെന്തോ പിടിച്ച് തിരിക്കണ്ട സരക്കണ്ണ.
എടാ ഇത് വേറെ വയറൊന്നും അനങ്ങണില്ലടാ.
എന്തോ പിടിച്ച് വലിക്കുന്നുണ്ട്. എഞ്ചിൻ എഞ്ചിന്റെ ഊപ്പട ഇളകിന്നാണ് കേൾക്കുന്നത്.
ഒച്ചൊക്കെ കേൾക്കണ്ട സരക്കണ്ണ. ആ
എന്നാ ദാ.
അത് ആളെ ആളെ വെളിയിറങ്ങി കുഴി ചെയ്തളഞ്ഞു.
ഏ, എന്നെ കൊണ്ട് ഇത് പറ്റൂല. നിങ്ങൾ എന്താന്ന് വെച്ചാ
ദോ അങ്ങനെ വ- വയറ് പിടിച്ച് വലിച്ച് നടക്കുക.
ശരിയാക്ക്. ഇത് കൈ തിരി വയറ് പോവില്ലേ ഇത്?
പിടിവിട് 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 വാസണ്ണ പിടിവിട്.
പിടിവിട് പിടിവിട്.
റെഡ് ആൻഡ് റെഡ് അടിച്ചപ്പോ വണ്ടി കത്തി, മനസ്സിലായ?
വാസണ്ണ എന്തൊക്കെയുണ്ട് വിശേഷം? പിടിച്ചെന്ന് തോന്നുന്നു.
പുള്ളി
റെഡ് ആൻഡ് യെല്ലോ ഷോർട്ടേജ്,
കോച്ചി പിടിച്ചെന്ന് തോന്നുന്നു.
അല്ല, പുള്ളിക്ക് നല്ല വിശേഷം.
yellow and blue connect.
ഇറങ്ങിയോണ്ട് എന്റെ കണ്ടത് കടി നല്ല കടിയായിരുന്നു.
ഓ ഓ
വെറുതെ അല്ല
സരക്കെ സരക്കെ എനിക്ക് കിട്ടി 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 സാധനം കിട്ടി സാധനം കിട്ടി സാധനം കിട്ടി സാധനം കിട്ടി.
വെതർ വോട്ടിങ്ങോ? അവനെന്തിന്?
സരക്കെ സാധനം കിട്ടി സാധനം കിട്ടി. താ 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 സരക്കെ
സരക്കണ്ണ ഉറങ്ങി.
ചെയ്യോ ചെയ്യോ ചെയ്യോ, എന്റെ തീർന്നതാ, ചെയ്തു തീർന്നു.
തീർന്നു തീർന്നു തരാം.
ആ ആ
പറഞ്ഞു കൊടുക്കരുത് പറഞ്ഞു കൊടുക്കരുത്.
ബ്രോ വെയിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുതരാം. ഒറ്റ മിനിറ്റ്.
പറ- എനിക്ക് മാത്രം പറഞ്ഞു, എനിക്ക് മാത്രം പറഞ്ഞ.
കളത്തറ കളത്തറ കളത്തറ.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുതരാം. ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ റെഡ് റെഡ് വയറില്ലേ,
ആ ആ
അത് കട്ട് ചെയ്യുക.
ഓ
സരക്കണ്ണ റെഡ് വയർ കട്ടായി,
അതിനുശേഷം യെല്ലോ കട്ട് ചെയ്യുക.
ഓ
യെല്ലോ കട്ടായി സരക്കണ്ണ.
അതിനുശേഷം ബ്ലൂ കട്ട് ചെയ്യുക.
യെല്ലോ കട്ടി,
ഓ
അതിനുശേഷം ബ്ലൂവും കട്ട് ചെയ്യണം.
അതിന് ബ്ലൂ കട്ടി,
അതിനുശേഷം റൈറ്റിലുള്ള ബ്ലൂ എടുത്ത് താഴോട്ട് എടുക്കുക. താഴോട്ട് യെല്ലോ അല്ലേ, അതിലോട്ട് കണക്ട് ചെയ്യുക.
റൈറ്റിൽ ബ്ലൂ എടുത്ത താഴോട്ട് കട്ടി,
ഓ
എന്നിട്ട് റെഡും റെഡും കൂട്ടി വിട്ടിക്കുക.
ഓ
റെഡും റെഡ് കൂട്ടിമുട്ടിക്ക്.
റെഡ് രണ്ടും കൂട്ടിമുട്ടിക്ക്,
അപ്പം സ്റ്റാർട്ടാവും.
അപ്പൊ സ്റ്റാർട്ടാവും.
അപ്പൊ സ്റ്റാർട്ടാവും, അപ്പൊ സ്റ്റാർട്ടാവും.
ആ എല്ലാം ചെയ്ത് ഞാൻ
കേട്ടാ കേട്ടാ.
അല്ല, എന്റെ സ്റ്റാർട്ടായി
കേട്ടതെല്ലാം ചെയ്ത്, പക്ഷെ എന്നിട്ട് സ്റ്റാർട്ടായില്ല. ഈ പറഞ്ഞൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ്.
ചെയ്താ നോക്കട്ടെ നോക്കട്ടെ
ഞാൻ ഞാൻ ഞാൻ
ആ
നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ മറ്റേ വണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഒരു സെക്കൻഡ്.
ആ, നോക്കട്ടെ.
പച്ച പരിഷ്കാരി.
ആ എച്ച്. ആ ആദ്യം
ആ ഒച്ച വന്നു, ഒച്ച വന്നു.
ആ
അല്ല, ആ വ- ആ എല്ലാ വയറും ഇതാക്കുക.
ഏ
ആ
ആ, സ്റ്റാർട്ടായി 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 സ്റ്റാർട്ടായി.
എല്ലാ വയറും കട്ട് ചെയ്യണം. ഈ പച്ച കട്ട് ചെയ്യാൻ പറ്റൂലല്ലോ.
കട്ട് ചെയ്യാം. ഇല്ല ഇല്ല, പച്ച ഇല്ലാന്ന് തോന്നുന്നു.
വണ്ടി ഓഫ് പോണല്ലേ ഇത്?
ആ എന്നിട്ട്
ആ ഓടിക്കണം തോന്നുന്നു
നീല പിടിച്ച്,
മഞ്ഞയിലോട്ട് മഞ്ഞയിലോട്ട്
നീലയും മഞ്ഞയും തമ്മിൽ ബന്ധമില്ല. ആ
മേളത്തെ നീല പിടിച്ച് കട്ട്
കണക്ട് ചെയ്യുക, താഴെ കണക്ട് ചെയ്യുക.
മേളത്തെ നീല പിടിച്ച്
എന്നിട്ട് റെ-
താഴത്തെ മഞ്ഞേല് കൊടു.
ആ കൊടുത്ത് കൊടുത്ത്
എന്നിട്ട് ആ റെഡും റെഡും കൂടി ഒട്ടിച്ചാൽ മതി.
റെഡ് റെഡോട് മുട്ടിച്ചാ മതിയോ?
ആ അങ്ങോട്ട്
ആ,
അങ്ങനെ. തരക്കട.
ഇത് ചില സമയത്ത് കണക്ട് ആവൂല കേട്ടോ, ഇത്തിരി എന്ത് സീനുണ്ട്.
റെഡ് റെഡ് മുട്ടിച്ചിട്ടൊന്നും വരുന്നില്ല.
എന്താ?
ആ അത് ഇച്ചിരി ഇപ്പുറത്തോട്ട് കുറച്ച് റൈറ്റ് സൈഡ് ക്രോസ് ചെയ്യണം.
അല്ല, അങ്ങനെ ഒട്ടിച്ചാൽ
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ അതെ അതെ.
ആ
സെറ്റായില്ലേ? ഹലോ.
കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു ഒരു കുഴപ്പമില്ല.
ഓ ശരി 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 ശരി.
ഞാൻ ആ വണ്ടിയുടെ സൈഡിൽ ഇരുന്നോളാം.
കോച്ചി പിടിച്ച് കോച്ചി പിടിച്ച് ഒരാളെ കോച്ചി പിടിച്ച്
കോച്ചി പിടിച്ച് വരുന്നത്. അണ്ണാ പിടി, അണ്ണാ പിടിവിട്,
നടപടിയാവുമല്ലോ,
അണ്ണാ വിടണ്ണ വിടണ്ണ.
അണ്ണാ വാസന പിടിവിട് പിടിവിട്.
നടപടിയാവുന്ന കേസല്ലേ ഇത്. വണ്ടിയുടെ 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 വണ്ടിയുടെ
ഇല്ല ഇല്ല, അതൊന്നും ഒന്ന് ഒളിച്ച് ശരിയാക്കണം.
വണ്ടി ഇവിടെ സ്റ്റാർട്ടായിട്ടില്ല.
ഇവിടെ സ്റ്റാർട്ടായി.
അത് ഓരോ പ്രാവശ്യം ഓരോ ഓരോ പ്രാവശ്യം ചെയ്യണം.
ഓരോ പ്രാവശ്യം കയറുമ്പോ ഫോട്ടോ ഇറങ്ങണം. സരക്കട പക്ഷെ പ്രോയായി, സരക്കട പ്രോയായി.
വാസണ്ണ എന്തൊക്കെയുണ്ട് വിശേഷം?
സരക്ക് സ്റ്റാർട്ടായോ? ഓക്കെ
ആ സർക്കൻ
അത്രേ
ഓക്കെ Okay okay.
സെറ്റ് സെറ്റ് സെറ്റ്.
അത്രേ ഉള്ളു സരക്കട.
ഏ ആ നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ.
വണ്ടി നിന്ന് വണ്ടി നിന്ന് വണ്ടി നിന്ന് വണ്ടി നിന്ന്.
വീണ്ടും ഓഫായ? എടാ വണ്ടിയിൽ ഫ്യൂവൽ ഇല്ലടാ, ഫ്യൂവൽ ഇല്ല.
ഫ്യൂലുണ്ട് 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 ഫ്യൂലുണ്ട്. ഫുൾ ടാങ്കാ ഫുൾ ടാങ്കാ.
ഫുൾ ടാങ്കാ ഫുൾ ടാങ്കാ ഫ്യൂല് ഫുൾ ടാങ്കാ.
സരക്ക് നീ വണ്ടി പണിയായ നിനക്ക് ഇവിടെ? എടാ പെട്രോൾ ഇല്ലടാ ഇതിനകത്ത്.
ഇല്ല അവര് കേറിയിട്ട് കാര്യമില്ല. ഫ്യൂവൽ ഉണ്ടോ വാസണ്ണ? ഞങ്ങക്ക് കാണിക്കുന്നുണ്ട്, ഞങ്ങക്ക് കാണിക്കുന്നുണ്ട്.
ഇല്ല.
ആ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ സരക്കണ നിർത്തണ്ട, വെച്ച് കൊടുത്തോ.
ആ പോട്ടെ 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 സരക്കെ, പോട്ടെ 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 പോട്ടെ.
നിന്നാ
സരക്ക് ശബ്ദമില്ല കേട്ടാ നിനക്ക്.
അയ്യോ ആ വണ്ടി നമ്മള് വന്ന വണ്ടി
എടാ അത് ഞങ്ങള് വന്ന വണ്ടി, അതിന് ഫ്യൂലില്ല.
അതിന് ഫ്യൂലില്ല.
കേറാൻ പറ്റാത്ത
സരക്കിനെന്തോ പറ്റിയേട്ടാ. സരക്ക് നിന്റെ ശബ്ദമില്ല നിനക്ക്, നിന്റെ ശബ്ദമില്ല.
പുള്ളിയെ കൊണ്ട്
ഹലോ
സരക്കണ അടിച്ചു പോയി, സരക്കണ അടിച്ചു പോയി, അടിച്ചു അടിച്ചു
പുള്ളി നിന്ന് കത്തി
സരക്ക് കത്തി,
ആ പോയി പോയി പോയി.
എന്തോന്ന്.
സരക്ക് കത്തിയാ. സരക്കിന് ആദ്യമേ എന്തോ പി എൽ എന്തോ ആയിരുന്നു കേട്ടാ.
ഞാൻ ഞാൻ ഹോട്ടൽ അറിയാം, വാ വണ്ടി കയറി.
വാസണ്ണ
എടാ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, മാറ മാറ, ഈ വട്ടം ഞാൻ ചെയ്യാം. മാറ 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 മാറ.
ചേച്ചി ഇത് കണ്ടപ്പോഴേ
നീ എഞ്ചിൻ എടുത്ത് വെളി വെച്ചാ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും?
അറിയാണ്ട് തിരിച്ച് തിരിച്ച് തിരിച്ച്
പേടിയണ്ട, ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക്.
ആ എച്ച് ഈ വട്ടം ഈ വട്ടം ഈസിയാണേ.
കേറാ.
ആദ്യം റെഡ് കട്ട് ചെയ്യുക, ബ്ലൂ കട്ട് ചെയ്യുക, ഇത് കട്ട് ചെയ്യുക.
ആ ഓക്കെ സിമ്പിൾ. വാസ വാസനെ കൊണ്ടേ പറ്റൂ, നിസ്സാരം,
അതെ ദാ ഇത് ഇങ്ങോട്ട് പിടിച്ച്
അത്രേ ഉള്ളു.
ഇവരെ രണ്ടുപേരെ ഒന്നാക്കി.
അവസാനം ഷോക്കടിച്ച് പലതിരിക്കുന്നേ.
നെക്ക് നെക്ക് വാസണ്ണ വലിച്ചിട്,
നിക്ക് പിടിച്ച് നിക്ക് വട്ട്
ആ
കയറ്റി വെച്ചിട്ട് ഇറക്കി വെക്കി. വാസണ്ണ പതുക്കെ, വേണേ കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തോ.
പിന്നെ ടസ്കോ ടസ്കോ ശബ്ദം ഉണ്ടാക്ക്. ആയാ ആള് ഷോക്കടിച്ച് ആള് ഷോക്കടിച്ച് ചത്തിരിക്കാൻ തോന്നുന്നു.
ആയാ
ചത്തി ചത്ത്
വണ്ടിയിലെടാ ഹോട്ട് വയർ ചെയ്തടാ, പക്ഷെ ഇതില്ലടാ, ഫ്യൂവലില്ല, വണ്ടി
എന്ത്?
ഇല്ലല്ലേ.
ഫ്യൂവലില്ല, വണ്ടി ഫ്യൂവലില്ല.
എനിക്ക് ഫ്യൂലുണ്ട്, എനിക്ക് ഫ്യൂലുണ്ട്, ഞാൻ ചെയ്ത് നോക്കട്ടെ. എന്നാ
ആ ആ എന്നാ ചെയ് ചെയ്, എനിക്ക് ഫ്യൂവലില്ല.
ഓ ഒരാൾക്കാരുടെ പി ഒ വി അനുസരിച്ചിരിക്കട്ടോ.
ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞന്നെ.
എടാ ആദ്യം മൂന്ന് വയർ കട്ട് ചെയ്യ്, ഈസി.
നിനക്ക് വാസണ്ണ മാറിക്ക് മാറിക്ക് വാസണ്ണ, ഇപ്പൊ ഇറങ്ങാനും പറ്റില്ല.
ഈ ഈ പെട്ടിയൊക്കെ കയ്യിൽ നിന്ന് മാറ്റുന്നല്ലേ വാസണ്ണ?
ഒരു പിടുത്തം ഒരു പിടുത്തമില്ല, ഒരു പിടുത്തമില്ല.
ആദ്യം വാസണ്ണ ആദ്യം
ഇത് വിസ്പറാ.
ശകുനെ പിടിച്ച് പെട്ടി കൊറേ നേരെ.
ആ എടാ എടാ മന്ദബുദ്ധികളെ, ആദ്യം ആ മൂന്ന് വയറും കട്ട് ചെയ്യ്.
ആ ഇതിൽ അഞ്ചു വയറുണ്ട്,
ആ
അമ്മേ എടാ മൂന്നും യെല്ലോയും റെഡും ബ്ലൂവും കട്ട് ചെയ്യ്.
അതെങ്ങനെ കട്ട് ചെയ്യാ?
കട്ട് ചെയ്യുന്നത് ഇങ്ങനെ നഖത്തിന്റെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ തിരുമണം.
പല്ലോട്ട് കടിച്ചു പൊട്ടിക്കടാ, പല്ലോട്ട്
എന്റെ പൊന്ന് ദൈവമേ, എന്തെങ്കിലും ഒന്ന് എടുത്തു തരുമോ? ഞങ്ങളല്ലെങ്കിൽ ഇവിടുന്ന് പോവാൻ പറ്റൂല.
പോകത്തില്ല.
ഇതെടുത്തു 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 ഇതെടുത്തു.
ഓ thank you.
ആ റോക്സെ, റോക്സ് ഒന്ന് വരണം കൂടെ,
ഓ
ആ വണ്ടി കയറി.
എല്ലാം ഒന്ന് പറഞ്ഞു തരണം.
വരാ വരാ വരാ.
വാ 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 വാ.
കോച്ചി പിടിച്ച് കോച്ചി പിടിച്ച്
ആ
കോച്ചി പിടിച്ചു, കോച്ചി പിടിച്ചു.
വാ.
വണ്ടി കയറി റക്സേ, വണ്ടി കയറി കുട്ടാ.
കേറാ കേറാ. ഹോട്ട് വയർ
ഹോട്ട് വേറെ, ഹോട്ട് വേറെ. ഇത് ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഇത് പഠിച്ചു കഴിഞ്ഞു. ഇത് ഭയങ്കര എളുപ്പം കേട്ടോ. ഇത്
ആണല്ലേ? ആ.
ഇത് ഭയങ്കര എളുപ്പമായി പോയത് ഇത് ആക്ച്വലി.
അതെ, city tour will begin shortly. City tour ഉണ്ടോ?
സിറ്റി ടൂർ ഉണ്ട് ഇവിടുന്ന്, എയർപോർട്ടിന്റെ അവിടുന്ന് ബസ്സുണ്ട്.
ആ വാ വാ, കേറി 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 കേറി
ബസ്സിന് പോണേ പോവാം. ആ.
റോക്സ, ഈ രാത്രി.
റോക്സ്.
കേറി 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 കേറി.